بسم الله الرحمن الرحيم.
ജീവിതത്തിൽ ഉന്നതി ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മൾ. നമ്മളൊക്കെ ഉന്നതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ ഉന്നതി ലഭിക്കാൻ പറ്റുന്ന ഒരു ഇസ്മിനെ കുറിച്ച് പറയാം. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങൾ അള്ളാഹു തആല ചൊരിയുന്നു എന്നതിലപ്പുറം നമ്മുടെ ജീവിതത്തിലൊരു ചിട്ട ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ജീവിതത്തിലൊരു ചിട്ട, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ ആർത്തവകാരിയായ ഒരു സ്ത്രീയാണ് ഈ dikr പതിവായി ചൊല്ലുന്നതെങ്കിൽ അവൾക്ക് ആരോഗ്യപ്രദമായ നല്ല ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതോടൊപ്പം സാമ്പത്തികമായ അഭിവൃദ്ധിയും അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും ഈ ഇസ്മ നാം ചൊല്ലിയാൽ. മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല പറഞ്ഞു, ഒരാൾക്കൊരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ പരാജയപ്പെടുത്താൻ അവന് കഴിയില്ല, എന്നാൽ ഈ ദിക്റിന് അവൻ ചൊല്ലട്ടെ എന്നാണ്. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഈ dikr ചൊല്ലണം. ഓരോ ദിവസവും ആയിരത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുകയും വേണം. എന്നാൽ ആ ശത്രുവിൻ്റെ ശല്യത്തിൽ നിന്ന് അള്ളാഹു തആല അവന് മോചനം നൽകും, അവൻ കാവലും നൽകും. ഇമാം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹുവാണ് പറഞ്ഞിട്ടുള്ളത്, ആർത്തവകാരി ചെല്ലുകയാണെങ്കിൽ അവൾക്ക് ആരോഗ്യം ഉണ്ടാകും, അതുപോലെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളും വന്നു ചേരുമെന്ന്. അപ്പോൾ ആർത്തവകാരികളായ സ്ത്രീകൾക്ക് തീർച്ചയായും ചെല്ലാൻ പറ്റിയ ഒരു dikr കൂടിയാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട എഴുപത്തിയെട്ടാമത്തെ ഇസ്മ മുത്തആലി എന്നുള്ളത്. മുത്തആലി, യാ മുത്തആലി യാ അല്ലാഹ്, യാ മുത്തആലി യാ അല്ലാഹ് എന്നാണ് ചൊല്ലേണ്ടത്. ആർത്തവകാരിക്ക് ചൊല്ലാം, എല്ലാവർക്കും ചൊല്ലാം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ കഴിയുമെന്ന് കിതാബ് സആദത്തിൽ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് കാണാം. നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഉന്നതിയും നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.